നമസ്കാരം. പതിരും കതിരും. കാലൻകോഴിയെ തലയിലും കാട്ടുകോഴിയെ തോളത്തും കുളക്കോഴിയെ ഏണത്തും വെച്ചിട്ട് പിണറായി പറഞ്ഞത് കേട്ടായിരുന്നോ, രാഹുലിനെ സതീശൻ സംരക്ഷിക്കുകയാണെന്ന്? ഈ വാർത്ത അച്ചടിച്ച് വന്ന പത്രത്തിൽ കണ്ട പടമാണ് അത്യുജ്വലം. മുകേഷ് മുഖ്യനെ തൊഴുത് കുശലം പറയുന്നു. ഈ മുഖ്യൻ്റെ കീഴിലെ പാർട്ടി കൗപീനമഴിഞ്ഞ് നിന്നില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. ഒരാരോപണമുണ്ടായി പിറ്റേന്ന് തന്നെ ഇളം കോഴിയെ കോൺഗ്രസ് പാർട്ടി ചുമതലയിൽ നിന്ന് നീക്കി. പിറ്റേന്ന് അയാളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എന്നിട്ടും പിണറായി വിജയന്റെ സദാചാര പ്രസംഗം കേൾക്കുമ്പോൾ ഓഫീസിലിരിക്കുന്ന ശശി വരെ നീട്ടിക്കൂവും. സ്വന്തം പാർട്ടിക്കാരുടെ പെണ്ണുപിടികളെല്ലാം പുള്ളിക്ക് ബയോളജിക്കൽ നെസസിറ്റിയും പ്രത്യയശാസ്ത്ര വിവക്ഷകളുമാണ്. ഡിവൈഎഫ്ഐ ആളെ തല്ലിക്കൊന്നാൽ രക്ഷാപ്രവർത്തനമാണെന്ന് പറയുന്ന പുള്ളിക്ക് ഇതൊക്കെ എന്തോന്ന്. ഇതിനിടയിൽ കൊല്ലത്തെ സിനിമാ കോഴി പറഞ്ഞതാണ് ഏറ്റവും രസകരം. ഇല്ല, ഒന്നും എനിക്ക് പറയാനില്ല, ഈ വിഷയത്തിലെല്ലാം എൻ്റെ പ്രസ്ഥാനം മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പെണ്ണു പിടിച്ചതിന് എൻ്റെ പ്രസ്ഥാനത്തെ കൊണ്ട് മറുപടി പറയിച്ച മുകേഷ് അണ്ണനാണ് മാസ്. മുഖ്യൻ പറയുന്നു, രാഹുൽ ആ സ്ഥാനത്ത് ഇരിക്കരുതെന്നാണ് പൊതുജനാഭിപ്രായം. പിണറായി പാലക്കാട്ട് പോയി അമ്മി ഉമ്മി പരിശ്രമിച്ചിട്ടും സരിനെ ജയിപ്പിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടേയില്ല. അപ്പോൾ പിന്നെ എവിടെയെങ്കിലും പകരം വീട്ടണ്ടേ? കോഴിഫാമിലെ സകലതിനെയും എടുത്ത് അസ്ഥാനത്തിരുത്തിയിട്ടാണ് വിജയൻ്റെ ഈ കൽപ്പന. തെറ്റായ രീതിയിൽ രാഹുലിനെ പ്രൊമോട്ട് ചെയ്തതിൻ്റെ കുഴപ്പമാണ് ഇതെന്നും മുഖ്യമന്ത്രി പറയുന്നു. നമ്മുടെ മുഖ്യമന്ത്രി ഒരാളെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ നാനാ വഴികളും പരിശോധിക്കും. സംശുദ്ധി അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ പിന്നെ ആസ്ഥാന കോഴിയായ കണ്ണൂരുകാരനെ പിടിച്ച് തൻ്റെ ഇടതുവശത്തിരുത്തി തിനയും ചോളവും കൊടുത്ത് വളർത്തുമോ? കഷണിച്ച് ചട്ടിയിലാക്കില്ലായിരുന്നു. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന സിനിമയിൽ കെ ടി എസ് പടന്നയിൽ കോഴിക്കറി വായിലിട്ട് കടിച്ചുകൊണ്ട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ചിക്കൻ മുറ്റാടേ. പക്ഷെ പടന്നയിൽ കടിച്ചത് ചിക്കൻ ആയിരുന്നില്ല, കുപ്പിയുടെ റബ്ബർ അടപ്പായിരുന്നു. ഇതുപോലെ മുറ്റിയ ചിക്കൻ പീസാണ് പിണറായി വായിലിട്ട് കടിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുതെ ചവയ്ക്കുന്ന മുതലാളി അവല് കണ്ടാൽ വെച്ചേക്കുമോ എന്ന് ചോദിച്ച പോലെ അപ്പോൾ പിന്നെ ഒരു ഇളം കോഴിയെ കിട്ടിയാൽ ഈ പാർട്ടി വെച്ചേക്കുമോ? എൻ്റെ പൊന്നോ, ഈ പിണറായി മഹാത്മൻ പറഞ്ഞു പറഞ്ഞങ്ങ് പത്തര മാറ്റ് തങ്കമാവുകയാണല്ലോ. ചിങ്ങമാസമായതുകൊണ്ടായിരിക്കും. ഈ ധന്യാത്മൻ പറയുകയാണ്, പൊതുപ്രവർത്തകർക്ക് അപമാനം വരുത്തുന്ന ഒരാളെ വഴിവിട്ട് ന്യായീകരിക്കാൻ പോകരുത് സതീശൻ എന്ന്. പിന്നെയും മനോരമയിലെ പടം ഒന്നുകൂടി എടുത്തു നോക്കി. മുകേഷ് പിണറായിയെ തൊഴുത് കുശലം പറയുന്നു. ഗോവിന്ദൻ പറയുന്നത് പണ്ട് പുരാതന കാലത്തെന്നോ ഉള്ള പരാതിയാണത്രേ മുകേഷിനെതിരെ ഉള്ളത്. രണ്ടും രണ്ടായി കാണണം. മുകേഷ് പീഡിപ്പിച്ചത് ഗോവിന്ദൻ ജനിക്കുന്നതിന് മുമ്പായിരുന്നു. പുള്ളിക്കാരൻ നല്ല ഫ്രഷേ പിടിക്കൂ. രണ്ട് ദിവസമൊക്കെ ഇരുന്നാൽ ഏതപ്പമാണ് വളിച്ചു പോകാത്തത്? മൂർഖനും മൂദേവിയും വരെ നാണിച്ചു പോകും ഈ ഗോവിന്ദൻ്റെയും പിണറായി വിജയൻ്റെയും വർത്തമാനം കേൾക്കുമ്പോൾ. പൊതുപ്രവർത്തനത്തിന് അപമാനമുണ്ടാക്കുന്ന ഒറ്റയൊരുത്തനെ പിണറായി ഏഴയലത്ത് അടുപ്പിക്കില്ല. അത്തരക്കാരോട് ഭയങ്കര അയിത്തമാണ്.
അതുകൊണ്ടല്ലേ പി കെ ശശിയെ മുപ്പത്താറ് അടി മാറ്റി നിർത്തിയിരിക്കുന്നത്. കെ ടി ഡി സി ചെയർമാനാക്കി ശിക്ഷിച്ചു. പി ശശിയെ ഒരു കൈപ്പാടകലത്തിലാണ് ഇരുത്തിയിരിക്കുന്നത്. കടുത്ത ശിക്ഷയുടെ ഭാഗമായി പ്രൈവറ്റ് സെക്രട്ടറിയാക്കി. എങ്ങനെ ജീവിക്കേണ്ട മനുഷ്യനായിരുന്നു. പക്ഷെ തൻ്റെ ദേഹത്ത് തൊടാൻ ശശിയെ സമ്മതിക്കില്ല. തോമസ് ഐസക്കിൻ്റെ ജുബയിൽ കാറ്റ് പിടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ കടക്ക് പുറത്ത് പോയി വിജ്ഞാന കൈരളിയിലിരുന്ന് എൺപതിനായിരം ശമ്പളം വാങ്ങിക്കോ എന്ന് പറയും. കടകംപള്ളിക്ക് ക്ലിഫ് ഹൗസിൽ പ്രവേശനമില്ലെങ്കിലും കഴക്കൂട്ടത്തോട്ട് പോകാൻ പറഞ്ഞിരിക്കുകയാണ്. ഗണേശൻ്റെയും മുകേഷിൻ്റെയും കൈപിടിച്ച് പൊക്കിയിട്ട് നാല് തവണയാണ് സോപ്പിട്ട് കൈ കഴുകിയത്. വളരെ മോശം സ്വഭാവമായതുകൊണ്ട് മാത്രമാണ് ശശീന്ദ്രനെ വെറും കാടുമന്ത്രിയാക്കിയത്. അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് കൊടുത്തേനെ. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കിട്ടിയത് ഈ മാമല നാടിൻ്റെ പുണ്യമാണ്. മഹാബലി വന്നാൽ തിരിച്ചു പോകാൻ മടി കാണിച്ചു തുടങ്ങിയിട്ട് ഒൻപത് വർഷങ്ങളെ ആയിട്ടുള്ളൂ. കുടവേറൻ തിരുമേനി കരുതിയത് എനിക്ക് ശേഷം ഒരു നീതിമാൻ കേരളത്തിൽ ഉണ്ടാകില്ലെന്നായിരുന്നു. പ്രജാക്ഷേമം അന്വേഷിക്കാൻ വരുന്ന മഹാബലി ആദ്യം വായിക്കുന്ന പത്രം ദേശാഭിമാനിയാണ്. അതുകൊണ്ടെന്താ, പീഡനമില്ല, കൊലയില്ല, കൊള്ളയില്ല, കള്ളപ്പറയില്ല, ചെറുനാഴിയില്ല, ബിരിയാണി ചെമ്പുകൾ മാത്രം. ഖജനാവിലാണെങ്കിൽ സ്വർണ്ണക്കിഴി അങ്ങ് കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. പിന്നെ എന്തിൻ്റെ കുറവാണിവിടെ? കേന്ദ്രം തരുന്ന ഓരോ അരിമണിയിലും മോദി എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അത് മാത്രമാണ് ഒരു കുഴപ്പം.